നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. എൻ്റെ the spot എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മരണപ്പെട്ടവരുടെ ആത്മാവുമായി സംസാരിക്കാൻ കഴിയുമോ എന്ന കാറ്റഗറിയിൽപ്പെട്ട മൂന്നാമത്തെ വീഡിയോയാണിത്, Paert 3. ഒന്നും രണ്ടും വീഡിയോസ് സുഹൃത്തുക്കൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. 2015 ഒരു കാട്ടിൽ പോയി ബലിതർപ്പണം നടത്തുന്നതായിട്ട് ഒരു സ്വപ്നദർശനം കാണുകയുണ്ടായി. 2003 അച്ഛൻ മരിച്ചിരുന്നു. അച്ഛന് ബലിതർപ്പണം നടത്തുന്നതായിട്ടാണ് സ്വപ്നദർശനം ഉണ്ടായത്. ആ ക്ഷേത്രം ഏതാണെന്ന് പിന്നീട് മനസ്സിലാക്കുകയും 8/8/2018 ഞാൻ വയനാട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അവിടെ ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട് പോയി. ഏതാണ്ട് 7 മണിയോടുകൂടിയാണ്, 7-7:30 മണിയോടുകൂടിയാണ് തിരുനെല്ലി ക്ഷേത്രത്തിന് മുന്നിൽ ഞാൻ ബസ്സിറങ്ങുന്നത്. ബസ്സിറങ്ങുമ്പോൾ ചെറിയ മിന്നിയൊക്കെയാണ്, ചെറിയ വെളിച്ചത്തിലാണ് മിന്നി മിന്നി നിൽക്കുകയാണ് തെരുവ് വിളക്കുകൾ. ജനറേറ്ററിൻ്റെ സൗണ്ട് കേൾക്കാം, ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഞാൻ ആ റോഡിൽ ഞാൻ ബസ്സിറങ്ങുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തേക്കൊരു ചെറിയ ടാർട്ട കയറ്റം കാണാം. അപ്പോൾ ക്ഷേത്രം ഏതാണെന്ന് എനിക്കറിയാൻ വയ്യ, കാര്യം വൈദ്യുതി ഇല്ല, ജനറേറ്റർ സൗണ്ട് കേൾക്കാം, അരണ്ട വെളിച്ചം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പുരുഷൻ നടന്ന് റോഡ് ആ കയറ്റം ഇറക്കം ഇറങ്ങി വരുന്നു. ഞാൻ അയാളടുത്ത് ചോദിച്ചു, ഈ തിരുനെല്ലി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ റോഡ് നേരെ ചെന്ന് അവസാനിക്കുന്നത് തിരുനെല്ലി ക്ഷേത്രത്തിലേക്കാണ്, ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണെന്ന് പറഞ്ഞു. ഞാൻ ക്ഷേത്രത്തിൽ ചെന്നു. വൈദ്യുതി ഇല്ലാത്തതിനാൽ ജനറേറ്ററിൻ്റെ ശബ്ദം നല്ല രീതിയിൽ കേൾക്കാം, അരണ്ട വെളിച്ചം മാത്രമേ ഉള്ളൂ. ഞാൻ ദേവസ്വം ബോർഡ് ലോഡ്ജിൽ റിസപ്ഷനിലെത്തി. നേരത്തെ കുട്ടി വിളിച്ചിരുന്നു, അന്നേരം വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആധാർ ചോദിച്ചു. പക്ഷേ ആധാർ ഞാൻ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് വിളിച്ച് ആധാറിൻ്റെ നമ്പർ എടുത്ത് നമ്പർ പിന്നെ ലക്ഷ്മി എന്നാണ് റിസപ്ഷനിസ്റ്റിൻ്റെ പേര്. അപ്പോൾ അവർ പറഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളൂ, കാര്യം ഒന്നിലധികം നിലയുള്ള ആ കെട്ടിടത്തിൻ്റെ ഒരു ചരിവിലാണ് ആ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഏറ്റവും അടിക്കത്തെ നിലയിൽ റൂമുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മതി എന്ന് പറഞ്ഞു. ഞാൻ ആ റൂമെടുത്തു. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത മുറിയിൽ ഒരാൾ കണ്ണൂരിൽ നിന്നുള്ള ഒരു പുരുഷൻ ഇതേ ആവശ്യത്തിന് വേണ്ടി, അയാളെ അച്ഛൻ മരിച്ചുപോയി, അയാൾക്ക് ആ പിതാവിന് ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം വന്ന് അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അപ്പോൾ ഈ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു, രാവിലെ തന്നെ ബലിതർപ്പണത്തിനുള്ള ടോക്കൺ കൊടുക്കും, റെസിപ്റ്റ് കൊടുക്കും, അത് എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കിടന്നുറങ്ങി.
രാവിലെ 6 മണി, അതായത് ഇതിനിടയ്ക്ക് രാത്രി 2 മണിക്ക് ഞാൻ ഉറക്കം ഉണർന്നു. അപ്പം പവർ ബാങ്കിൽ കുത്തിയിട്ടിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ പവർ ബാങ്ക് ഞാൻ പ്ലഗ് ചെയ്തിട്ടാണ് കിടന്ന് ഉറങ്ങിയത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ചാർജായെന്നറിയാൻ വേണ്ടി രാത്രി 2 മണിക്ക് ഞാൻ ഉറക്കം എണീറ്റ് നോക്കി. ഇപ്പോൾ ചാർജായിട്ടില്ല, നല്ല രീതിയിൽ ഫുൾ ചാർജായിട്ടില്ല. മൊബൈലിലും ചാർജ് കുറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുലർച്ചെ എപ്പോഴും ഞാനൊരു സ്വപ്നം കണ്ടു. എൻ്റെ കയ്യിൽ നെയ്ച്ചോറും ഇറച്ചിയുമുണ്ട്. ഇത് ഞാനൊരു പ്ലാസ്റ്റിക് കവറിൽ തൂക്കി പിടിച്ചുകൊണ്ട് നടന്നു പോകുന്നു. ഒരു പട്ടി എൻ്റെ പിറകെ വരുന്നു. ഇതാണ് സ്വപ്നഷ്ടം. ഞാൻ ഈ പട്ടിയെ കണ്ടിട്ട് ഞാൻ തിരിഞ്ഞങ്ങ് നിന്നു. ആ പട്ടി അപ്പോൾ അത് എന്നെ കണ്ടിട്ട് പിന്നിട്ടങ്ങ് പോയി. ഞാൻ തിരിഞ്ഞു നിന്നത് കാരണം പിന്നിട്ടങ്ങ് പോയി. ഇതാണ് സ്വപ്നഷ്ടം. രാവിലെ 6 മണിക്ക് തന്നെ ഉണർന്നു. 6 മണിക്കല്ല, അതിന് മുമ്പ് ഞാൻ ഉണർന്നു. പല്ല് തേക്കാൻ ബ്രഷ് എടുത്തപ്പോഴാണ് മനസ്സിലാക്കുന്നത് പേസ്റ്റ് ഞാൻ മേടിച്ചിട്ടില്ല. അപ്പോൾ തൊട്ടടുത്ത തലേന്ന് പരിചയപ്പെട്ട ആ മുറി തട്ടി പരിചയപ്പെട്ട ആ സുഹൃത്തിനെ, ആ പുരുഷനെ, യുവാവിനെ തട്ടി വിളിച്ചു. അടുത്ത മുറിയിൽ തട്ടി വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് സമാനമായ അനുഭവമാണ്, ഞാനും പേസ്റ്റ് മേടിച്ചിട്ടില്ലണ്ണ, ഒരു കാര്യം ചെയ്യും, നമുക്ക് അവിടെ കട വല്ലതും തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തോട്ട് പോയി. റിസപ്ഷൻ്റെ മുന്നിൽ കൂടെ തന്നെ പുറത്തോട്ട് പോയി നോക്കിയപ്പോൾ കാണാം കടകളൊന്നും തുറന്നിട്ടില്ല. പക്ഷേ എന്നെ ആശ്ചര്യപ്പെടുത്തിയ ഒന്നുണ്ട്. രാത്രി ഞാൻ അതൊന്നും കണ്ടിരുന്നില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ വൈദ്യുതി ഇല്ലായിരുന്നു എന്നുള്ളത്. 2015 ഞാൻ എഴുതിയിട്ടിട്ട് സ്വപ്നദർശനത്തിൽ കണ്ട ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. ക്ഷേത്രത്തിൽ ആ സ്വപ്നദർശനത്തിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്, കിഴക്കോട്ട് പടികളുള്ള ക്ഷേത്രം ഉയർച്ചയിൽ സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ മുൻവശത്തെല്ലാം നിരനിരയായിട്ട് കെട്ടിടങ്ങൾ, കടകളുണ്ട്, വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അപ്പം ഞാൻ വല്ലാത്ത അപ്സെറ്റായി. കാരണം 3 വർഷത്തിന് ശേഷം ഞാൻ സ്വപ്നദർശനം കണ്ട അതേ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഞാൻ എന്നാൽ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇവിടെ വരുന്നത്. വയനാട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. വയനാട് വഴിയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്, മൈസൂർ പോകും, വയനാട് ചുരം വഴിയൊക്കെ പോയിട്ടുണ്ട് KSRTC. പക്ഷേ തിരുനെല്ലി ക്ഷേത്രത്തിലും ആ ഭാഗത്തും ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഫ്രഷായി കുളിച്ച് ബ്രഷ് ചെയ്തു, പേസ്റ്റിൽ തന്നെ ബ്രഷ് ചെയ്തു, കുളിച്ച് ഫ്രഷായി വെള്ളം മുണ്ടുമൊക്കെ എടുത്തു കൊടുത്ത് ബലിതർപ്പണത്തിന് വേണ്ടി ക്ഷേത്രത്തിലേക്ക് പോയി. കൗണ്ടറിൽ നിന്ന് റെസീപ്റ്റ് എടുത്തു. ഞാൻ റെസീപ്റ്റ് എടുത്തപ്പോൾ എൻ്റെ അടുത്ത് ആ കൗണ്ടറിൽ നിൽക്കുന്ന ആൾ പറഞ്ഞു, ഇതാണ്ട് അവിടെ കൊടുക്കുമ്പം പൂജാദ്രവ്യങ്ങൾ തരും, ആ കൗണ്ടറിൽ കൊടുക്കുമ്പം അത് വാങ്ങി അവിടെ ഒരു പ്രാർത്ഥനയുണ്ട്, അതിൽ പങ്കെടുത്തിട്ട് വേണം ബലിതർപ്പണത്തിന് തെക്കോട്ട് പോകാൻ, ഇവിടെ അല്ല ബലിതർപ്പണം നടത്തുന്നത്, കുറച്ചപ്പുറത്താണെന്ന് പറഞ്ഞു. ഞാൻ ആ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നപ്പോൾ പൂജാരി ഇറങ്ങി വന്ന് പറഞ്ഞു, പ്രാർത്ഥനയിൽ പങ്കെടുക്കാനുള്ളവരൊക്കെ ഇവിടെ നിൽക്കുക, ബലിതർപ്പണം കഴിഞ്ഞ് വന്നവർ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴുതിട്ട് മടങ്ങിപ്പോവുക.
അപ്പം ഞാൻ ഒരാളെ ഉള്ളൂ. അപ്പം ഒരു സ്ത്രീയും ഒരു പുരുഷനും കൂടെ പിന്നീട് വന്നു നിന്നു. ഞങ്ങൾ മൂന്ന് അപ്പം പിന്നെ ഈ തിരുമേനി പറഞ്ഞ് കുറച്ച് പേരൂടെ ആവട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാം ഒന്നിച്ച് ഒരു പ്രാർത്ഥന നടത്താം, ഒരുപാട് ഒന്നിലധികം പേര് വരട്ടെ, ധാരാളം പേര് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ 3 പേരായല്ലോ. അങ്ങനെ ഞങ്ങളവിടെ ഇനി ആൾക്കാരെ കാത്തു നിൽക്കുകയാണ്. അപ്പോഴും കാണാം ഏതാനും മണിക്കൂർ മുമ്പ് പുലർച്ചെ ഞാൻ സ്വപ്നത്തിൽ കണ്ട ആ പട്ടി ആ പടിക്കെട്ടുകൾ കയറി എൻ്റെ അടുത്തേക്ക് വരുന്നു. ഒരു കറുത്ത പട്ടി, കഴുത്തെ ബെൽറ്റിട്ട ഒരു പട്ടി. ഞാൻ വല്ലാതായി. കാര്യം ഇത് നമ്മളിത്തരം ഒരു സ്വപ്നദർശനം കണ്ടു കഴിഞ്ഞ് ആ സംഭവം റിയലായിട്ട് നടക്കുമ്പോൾ നമ്മളെ ശരീരത്തിൽ ഒരുമാതിരി ഷോക്ക് ഏൽക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും. ആ എന്താണോ ആ പ്രോപ്പർട്ടി കണ്ടത്, എന്താണോ അത് ജീവനുള്ളതാണോ ജീവനില്ലാത്ത, അവിടുന്ന് എന്തോ ഒരു വൈദ്യുതി നമ്മളെ വന്ന് നമ്മളെ ശരീരത്തിൽ നമുക്ക് പെട്ടെന്നൊരു ഷോക്ക് ഏൽക്കും. അപ്പം ഞാനങ്ങ് നിൽക്കുക, നിശ്ചലമായി നിൽക്കുക. ഈ പട്ടി ഇങ്ങോട്ട് വന്നിട്ട് ഏതാണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബലിതർപ്പണമാണ്, കർക്കിടക വാവാണ്. ആ കർക്കിടക വാവിന് ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട് ആൾക്കാരെ, ഈ ഭക്തരെ ആകർഷിക്കാൻ വേണ്ടി ഒട്ടേറെ ഫ്ലെക്സുകൾ വഴികാട്ടിയായിട്ട് അവിടെ പിന്നെ ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടുണ്ട്. ആ ഫ്ലെക്സ് കൂട്ടത്തിലേക്ക് പോയി ഈ പട്ടി പെടുത്തു, കാല് പൊക്കി അങ്ങ് പെടുത്തു. പെടുത്തിട്ട് വടക്കോട്ടിറങ്ങിപ്പോയി. വടക്കോട്ട് ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അതിലൂടെ വേറെ കുറേ പട്ടികൾ കൂടെ വന്നു. അപ്പം ഇത്തിരി കഴിഞ്ഞോട്ടെ കുറച്ച് പേരൂടെ വന്നു. വന്നപ്പോഴേ ഈ പൂജാരി ഇറങ്ങി വന്നു, പ്രാർത്ഥന ചൊല്ലി. ഞാൻ പ്രാർത്ഥന ചൊല്ലിയത് ഏറ്റു ചൊല്ലിയൊന്നുമില്ല. കാര്യം ഞാൻ അവിടെ ഒരു എന്താണ് പറയുന്നത്, സമാധി, നിൽപ്പൻ സമാധി എന്ന് വേണമെങ്കിൽ പറയാം. ബോധമില്ലാതെ നിൽക്കുകയാണ്. ഏതാനും മണിക്കൂർ കണ്ട പട്ടിയെ കണ്ട, പിന്നെ 3 വർഷം മുമ്പ് സ്വപ്നത്തിൽ കണ്ട ക്ഷേത്രത്തിൽ ഞാൻ വന്നിരിക്കുന്നു. ഏതാനും മണിക്കൂർ കണ്ട പട്ടി എൻ്റെ മുന്നിലേക്ക് വന്നിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ തെക്കോട്ടിറങ്ങി നടന്നങ്ങ് പോയി. പ്രാർത്ഥന മുഴുപ്പിക്കാൻ നിന്നില്ല. അപ്പം വീണ്ടും അത്ഭുതം. ആരാ സ്വപ്നത്തിൽ തെക്ക് താഴ്ചയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പടിക്കെട്ടിലിറങ്ങി താഴ്ച നടന്നുകൊണ്ട് പോകുമ്പോൾ കാണാം കഴകൾ കെട്ടിയിട്ട് അവിടെ എല്ലാം ട്യൂബ് ഇട്ടിരിക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ കാണാം കുറച്ച് ദൂരം ചെന്നിട്ട് ഈ കഴകൾ ഈ വഴി രണ്ടായിട്ട് പിരിയുന്നത്, രണ്ടായിട്ട് ട്യൂബ് ഇട്ടിട്ടുണ്ട് കഴ, അപ്പോൾ രണ്ടത്തെ ബോർഡും വെച്ചിരിക്കുന്നു. അപ്പോൾ ആ ഭാഗത്ത് മുൻപേ സ്വപ്നത്തിൽ കണ്ട പട്ടി ഇങ്ങനെ കുനിഞ്ഞൊറ്റയ്ക്ക് നിൽക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ പട്ടിക്ക് എന്തോ പറയുവാനുണ്ട്, പട്ടി എന്തോ പട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടാനുണ്ട്. ആ പട്ടി ആ നായ എന്താണ് നമ്മോട് പറയാവുന്നത്? സ്വപ്നത്തിൽ കാണുകയും ആ പട്ടി പിന്നെ അമ്പലത്തിലേക്ക് എൻ്റെ അടുത്തൂടെ വന്ന അമ്പലത്തിൻ്റെ പടിക്കെട്ടുകൾ കയറി എൻ്റെ അടുത്തൂടെ നടന്നു പോവുകയും ഇപ്പോൾ ആ പട്ടി എന്നെ കാത്തു നിൽക്കുന്നു ഒറ്റയ്ക്ക്. ഞാൻ അങ്ങോട്ട് മുന്നോട്ട് നടന്നു ചെന്നപ്പോൾ പട്ടി തല കുനിച്ചുകൊണ്ട് എനിക്കെതിരെ നടന്ന് ഞാൻ വന്ന വഴി അങ്ങ് പോയി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ബോർഡ് ഇരിക്കുന്നു, സ്വയംഭൂവായ ശിവക്ഷേത്രത്തിലേക്കുള്ള വഴി, ബലിതർപ്പണത്തിൽ പോകാനുള്ള വഴി, ബലിതർപ്പണ സ്ഥലത്തേക്കുള്ള വഴി. ഞാൻ ആ സ്വയംഭൂവായ ശിവക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ ക്ഷേത്രമൊന്നുമില്ല, ചെറിയൊരു ഗുഹ. ഗുഹയ്ക്കകത്ത് ഇരുമ്പ് കമ്പി കൊണ്ട് ക്രോസ് ചെയ്തിട്ട് വെൽഡ് ചെയ്തിട്ട് അതിനകത്തേക്ക് ആരോ തലയോ കയ്യോ ഇടാതിരിക്കാനായിരിക്കും. എന്നിട്ട് കുറേ കല്ലുകൾ ഒന്നിന് മേളിൽ ഒന്നായിട്ട് ചെറിയ ഓട് പോലുള്ള കല്ലുകളിങ്ങനെ അടുക്കി അടുക്കി കുറേ സ്ഥലങ്ങൾ വെച്ചിരിക്കുന്നു. നമ്മളെ മനസ്സിൻ്റെ സൂക്ഷ്മതയെയും അതിനെയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ളൊരു ഒരു ശീലമാണത്. ഈ പ്രാക്ടീസാണത്. ഇത് വീഴാതെ തന്നെ ഒന്നിലധികം കല്ലുകൾ ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ അത് വീഴില്ല. അത് നമ്മളെ മൈൻഡിൻ്റെ ഒരു സൂക്ഷ്മത പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു എന്തരാണ്, ടിപ്പാണത്. ഞാനവിടെ തൊഴുതിട്ട് ബലിതർപ്പണ സ്ഥലത്തേക്ക് പോയി. ബലിതർപ്പണ സ്ഥലത്ത് ചെന്നപ്പോൾ പൂജാരി കർമ്മം ചെയ്യുന്ന ആൾ പറഞ്ഞു, ബലിതർപ്പണത്തിലുള്ള സാമഗ്രികൾ എവിടെ? എന്തിനാണ് ഞാൻ അറിയുന്നത്, ബലിയർപ്പണത്തിലുള്ള സാമഗ്രികൾ ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ കിളി പോയി വന്നേത്. അപ്പോൾ ഈ അടുത്ത എപ്പിസോഡിൽ, അടുത്ത വീഡിയോയിൽ ഞാൻ കൂടുതൽ വിവരങ്ങൾ പറയാം. കാര്യം ഇതിപ്പം തന്നെ 10 മിനിറ്റ് അടുത്തായി.